June 17, 2023, ഉത്തർപ്രദേശിലെ തന്നെ ധാരാളം കൃഷിയിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പരേലി. കൃഷി എന്ന് പറയുമ്പോൾ കരിമ്പ് കൃഷിയാണ് പരേലി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് കൂടുതലായിട്ടും ചെയ്തു വരുന്നത്. അങ്ങനെ കരിമ്പ് വെട്ടാനായിട്ട് കരിമ്പിന്റെ കാടിന്റെ ഭാഗത്തേക്ക് പോയ ആനന്ദ്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ജനങ്ങൾ അവിടെ കണ്ട കാഴ്ച വല്ലാതെ ഭയപ്പെടുത്തുന്നതായിരുന്നു. കരിമ്പ് വെട്ടാൻ പോയതിലെ ചിലർ ആ കാഴ്ച കണ്ട് വല്ലാതെ നിലവിളിച്ച് കരഞ്ഞ് ഓടി തിരികെ വന്നു. കുറച്ച് ദിവസത്തേക്ക് അവരാരും ആ ഭാഗത്തേക്ക് പോയതേയില്ല. ഇത്രയും ഭയപ്പെട്ട് തിരികെ ഓടി വരാനായിട്ട് അവർ അവിടെ കണ്ട കാഴ്ച ഒരു സ്ത്രീയുടെ ശവശരീരത്തെയാണ്. ഒരു സ്ത്രീ ആ ഒരു കാടിനുള്ളിൽ മരിച്ചു കിടക്കുന്നു. സാധാരണ രീതിയിൽ മരിച്ചു കിടക്കുകയല്ല, അവരുടെ വസ്ത്രങ്ങളെല്ലാം തന്നെ ചെറുതായിട്ട് അഴിഞ്ഞ അവസ്ഥയിലാണുള്ളത്. അത് മാത്രമല്ലാതെ ആരോ ഒരാൾ ഷാള് കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയാൽ എങ്ങനെയുണ്ടാവും, ആ രീതിയിലാണ് ആ സ്ത്രീ അവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. കഴുത്ത് ഇത്തരത്തിൽ ഞെരിക്കുന്ന സമയത്ത് ശ്വാസം കിട്ടാതെ വല്ലാതെ പെടയില്ലേ, ഇങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യും കാലും എല്ലാം തന്നെ അവിടെ ഇവിടെ തല്ലുകയും ചവിട്ടി ഇങ്ങനെ മാറുകയൊക്കെ ചെയ്യും. സോ അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ആ ഒരു സ്ത്രീ കിടക്കുന്നതിൻ്റെ ചുറ്റുമുണ്ടായിരുന്നു. ഇതുപോലെ ഒരു സ്ത്രീ കരിമ്പിൻ കാട്ടിനുള്ളിൽ മരിച്ചു കിടക്കുന്നു എന്നുള്ള വാർത്ത വളരെ പെട്ടെന്നാണ് എല്ലാവരിലേക്കും എത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ആ ഒരു ഭാഗത്തേക്ക് ഓടിക്കൂടി. വളരെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഈ ഒരു കാര്യം അറിയിക്കുകയും ചെയ്തു. പോലീസുകാർ വളരെ വേഗത്തിൽ സംഭവ സ്ഥലത്തേക്ക് എത്തി. ഈ മരിച്ചു കിടക്കുന്ന സ്ത്രീ ആ ഗ്രാമത്തിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ആ സ്ത്രീയുടെ മാതാപിതാക്കളും ആ ഒരു ഭാഗത്തേക്ക് ഓടി വന്നു. തങ്ങളുടെ മകളെ കണ്ടപ്പോൾ അവർ നെഞ്ചു പൊട്ടി കരയാനായി തുടങ്ങി. നിലവിളിച്ച് കരയുന്ന ആ മാതാപിതാക്കളെ പോലീസുകാർ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഈ സ്ത്രീയുടെ മരണത്തിന്റെ അന്വേഷണം ഈ മാതാപിതാക്കളിൽ നിന്ന് തന്നെ പോലീസുകാർ തുടങ്ങുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ മരിച്ചു കിടക്കുന്ന സ്ത്രീയുടെ പേര് പ്രേമാവതി എന്നാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പ്രേമാവതിയുടെ മാതാപിതാക്കൾ ചില കാര്യങ്ങൾ കൂടെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ഗ്രാമത്തിൽ ചെങ്കൽച്ചൂള നടത്തുന്ന ഒരു മുതലാളിയുണ്ട്. ആ ഒരു മുതലാളിയും ഈ പറയുന്ന പ്രേമാവതിയുമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന ചെങ്കൽച്ചൂളയുടെ മുതലാളിയായിരിക്കുമോ പ്രേമാവതിയെ ഇത്തരത്തിൽ ചെയ്തത് എന്നുള്ള സംശയം ആ മാതാപിതാക്കൾ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. മരിച്ചു കിടക്കുന്ന സ്ത്രീയുടെ മാതാപിതാക്കളിൽ നിന്നും ഇതുപോലൊരു സംശയം കിട്ടിയത് കൊണ്ട് തന്നെ പോലീസുകാർ വിചാരിച്ചത് വളരെ പെട്ടെന്ന് ഈ കേസ് അങ്ങ് ക്ലോസ് ചെയ്യാമെന്നാണ്. പക്ഷേ പോലീസുകാർ വിചാരിച്ച പോലെ ആയിരുന്നില്ല. അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പിന്നീട് അങ്ങോട്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ പറയാൻ കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോരോ മാസങ്ങൾ പിന്നിടുമ്പോഴും ഇതേ സമാനമായ രീതിയിൽ ഓരോരോ സ്ത്രീകൾ മരിച്ചു കൊണ്ടേയിരുന്നു. വളരെയധികം സമാധാനത്തോടു കൂടി ജീവിച്ചു വന്ന ആ നാട്ടിലെ ജനങ്ങളെല്ലാവരും രാത്രി ഒന്ന് കണ്ണടച്ചുറങ്ങാൻ പോലും ഭയപ്പെട്ടു. അവിടെയുള്ള ജനങ്ങളുടെ ഉറക്കം മാത്രമല്ലാട്ടോ നഷ്ടമായത്, ആ ഒരു പ്രദേശത്തിന് ചുറ്റുമുള്ള 3 പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറക്കവും നഷ്ടമായി. ഓരോ മാസം ഇടവിട്ട് സ്ത്രീകൾ ഇത്തരത്തിൽ കൊല്ലപ്പെട്ട് കിടക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ഗ്രാമത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്ന്. ഏകദേശം 14 മാസത്തോളം ഈ ഒരു കൊലപാതകങ്ങൾക്ക് പുറകിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോലീസുകാർ ഭ്രാന്ത് പിടിച്ചതുപോലെ നടന്നു. പോലീസുകാർക്ക് വലിയ തലവേദനയായ, ജനങ്ങളെ ഭയപ്പെടുത്തിയ, ഇന്ത്യയിൽ പോലും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
ഈ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പ്രേമാവതിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്തത് പ്രേമാവതിയുടെ വീട്ടുകാരെ തന്നെയാണ്. പ്രേമാവതിയെ നിങ്ങൾ അവസാനമായിട്ട് എപ്പോഴാണ് കണ്ടതെന്ന് പ്രേമാവതിയുടെ ഭർത്താവിനോട് പോലീസുകാർ ചോദിച്ച സമയത്ത് അയാൾ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്, 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രേമാവതി വീട്ടിൽ വെച്ച് എന്നോട് പറഞ്ഞത് എൻ്റെ ശരീരമെല്ലാം തന്നെ വല്ലാതെ വേദനിക്കുന്നുണ്ട്, അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെയുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഞാൻ മരുന്ന് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രേമാവതി വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. അപ്പോൾ പോയ പ്രേമാവതി പിന്നെ തിരികെ വന്നിട്ടേ ഇല്ല എന്നാണ് ഭർത്താവ് പറഞ്ഞത്. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പ്രേമാവതിയെ മണിക്കൂറുകൾക്ക് ശേഷവും കാണാതായ സമയത്ത് ഞാനും എൻ്റെ സുഹൃത്തുക്കളും വീട്ടിലെ എല്ലാവരും ചേർന്ന് ആ പരിസരമെല്ലാം തന്നെ പ്രേമാവതിയെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കേണ്ടവരെ എല്ലാം തന്നെ വിളിച്ച് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ പ്രേമാവതിയെക്കുറിച്ച് യാതൊന്നും ഞങ്ങൾക്ക് കണ്ടെത്താനായി കഴിഞ്ഞില്ല എന്നും ആ ഭർത്താവ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പോലീസുകാർക്ക് ആദ്യം തന്നെ സംശയം തോന്നിയത് ഈ പറയുന്ന ഭർത്താവിനെ തന്നെയാണ്. ഭാര്യയെ കാണാതായിട്ട് എന്തുകൊണ്ടാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാതിരുന്നതെന്നാണ് പോലീസുകാരുടെ സംശയം. പോലീസുകാർ പ്രേമാവതിയുടെ ഹസ്ബൻഡിനെ സംശയിക്കുന്ന ആ ഒരു സമയത്തും പോലീസുകാർക്ക് മറ്റു ചില ആശയക്കുഴപ്പങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതായത് പ്രേമാവതിയെ കണ്ടെത്തുന്ന ആ ഒരു സമയത്ത് പ്രേമാവതിയുടെ വസ്ത്രമെല്ലാം തന്നെ ചെറുതായിട്ട് അഴിഞ്ഞ അവസ്ഥയിലാണ്. ആരോ ശാരീരികമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ ഭർത്താവാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തിയെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവിന് പ്രേമാവതി ഇത്തരത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ഇല്ല. അതുകൊണ്ട് തന്നെ പോലീസുകാർ പ്രേമാവതിയുടെ ഭർത്താവിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും മാറ്റുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ ഭർത്താവായിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഭർത്താവിനെ വിട്ടയക്കുന്നതിന് മുമ്പ് പോലീസുകാർ അയാളോടൊരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന്. സോ അപ്പോഴാണ് ഈ പറയുന്ന പ്രേമാവതിയുടെ ഭർത്താവ് പറയുന്നത്, ആ പ്രദേശത്ത് തന്നെ ചെങ്കൽച്ചൂള നടത്തുന്ന ഒരു ഓണറുമായിട്ട്, ഒരു മുതലാളിയുമായിട്ട് ഇത്തരത്തിൽ പ്രേമാവതി ചെറിയ തർക്കത്തിലെല്ലാം തന്നെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അയാളായിരിക്കുമോ പ്രേമാവതിയെ അപായപ്പെടുത്തിയതെന്നുള്ള സംശയം അയാൾ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട പോലീസുകാർ നേരെ ചെങ്കൽച്ചൂള നടത്തുന്ന ആ ഒരു മുതലാളിയെ ചെന്ന് കണ്ടിട്ട് എന്താണ് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച സമയത്ത് ഈ ഒരു കൊലപാതകം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ആൾ ആ ഒരു പ്രദേശത്തെ ഉണ്ടായിരുന്നില്ല എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വ്യക്തിയെയും പോലീസുകാർ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും മാറ്റി. ഇതേ സമയത്താണ് പ്രേമാവതിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് പോലീസുകാരുടെ കയ്യിൽ കിട്ടുന്നത്. അവർ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ശാരീരികമായിട്ട് പ്രേമാവതി ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. അതുമാത്രമല്ലാതെ പ്രേമാവതിയുടെ സാരിയുടെ അറ്റം വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ പ്രേമാവതിയുടെ കഴുത്ത് ഞെരിച്ച് പ്രേമാവതിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പ്രേമാവതിയുടെ ശരീരത്തിൽ കുറച്ച് ഗോൾഡിന്റെ ഓർണമെന്റ്സ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. വളയും ഒരു മാലയും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതൊന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ഈ കൊലപാതകം ചെയ്ത വ്യക്തി പണത്തിന് വേണ്ടിയോ ശരീരത്തിന് വേണ്ടിയിട്ടോ അല്ല ഈ കൊലപാതകം നടത്തിയെന്ന് പോലീസുകാർക്ക് വ്യക്തമായി. ആരായിരിക്കും എന്തിനായിരിക്കും പ്രേമാവതിയെ കൊലപ്പെടുത്തിയതെന്ന് മനസ്സിലാവാതെ പോലീസുകാർ നിൽക്കുന്ന ആ ഒരു സമയത്താണ് മറ്റൊരു കൊലപാതകം കൂടെ നടക്കുന്നത്. ജൂലൈ 21, 2023 കുൽച്ച എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന അവരുടെ അണ്ടറിൽ തന്നെയാണ് ഈ ഒരു പ്രദേശവും ഉള്ളത്. 50 വയസ്സ് പ്രായമുള്ള ധനവതി എന്ന് പറയുന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രേമാവതി എങ്ങനെയാണോ കൊല്ലപ്പെട്ടത് അതേ രീതിയിൽ തന്നെയാണ് ധനവതിയും കൊല്ലപ്പെട്ടിരിക്കുന്നത്, കഴുത്തിൽ സാരി ചുറ്റിക്കിടക്കുന്ന രീതിയിൽ. ധനവതിയുടെ മൃതദേഹം കണ്ടെത്തിയതും ഇതേപോലെ കരിമ്പിൻകാട്ടിനിടയിൽ നിന്നുമാണ്. വസ്ത്രമെല്ലാം തന്നെ പ്രേമാവതിയുടെ ശരീരത്തിലെ വസ്ത്രങ്ങൾ എങ്ങനെയാണോ അഴിഞ്ഞു കിടന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ലാതെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്ന സമയത്ത് ഈ പറയുന്ന സ്ത്രീ പെടഞ്ഞതിൻ്റെതായിട്ടുള്ള എല്ലാതരം പാടുകളും ചുറ്റുമുണ്ട്. ഇതിന് തൊട്ടു മുമ്പ് നടന്ന കൊലപാതകത്തിന്റെ ആ ഒരു ഭയപ്പാടിൽ നിന്നും അവിടെയുള്ള ജനങ്ങൾ കരകയറിയിട്ടില്ല. അപ്പോഴാണ് മറ്റൊരു കൊലപാതകം, അതും സമാനമായ രീതിയിൽ. അടുത്തടുത്ത് നടന്ന ഈ രണ്ട് കൊലപാതകങ്ങളെക്കുറിച്ചും പോലീസുകാർ കൂടുതലായിട്ട് മനസ്സിലാക്കിയ സമയത്ത് അവർ യഥാർത്ഥത്തിൽ ഭയപ്പെടുകയാണ് ഉണ്ടായത്. അതുമാത്രമല്ലാതെ അവർ ഒരു കാര്യം ഉറപ്പിക്കുകയും ചെയ്തു. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇനിയും അങ്ങോട്ട് കൊലപാതകങ്ങൾ സംഭവിക്കുമെന്ന് പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. അതുമാത്രമല്ലാതെ ഇതിൻ്റെ എല്ലാം പുറകിൽ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ ആയിരിക്കുമെന്നും പോലീസുകാർ ഉറപ്പിച്ചു. അതെ, പോലീസുകാർ തിരയുന്നത് ഒരു സാധാരണ കൊലപാതകിയല്ല, ഒരു സീരിയൽ കില്ലറിനെയാണ്. ആരാണ് കൊലപാതകം ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പോലീസുകാർ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. ഇങ്ങനെ ആലോചനകൾ മാത്രമേ നടക്കുന്നുള്ളൂ. തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിൽ വീണ്ടും കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതും സമാനമായ രീതിയിൽ തന്നെ 20-25 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഈ കൊലപാതകങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നത്. ആ ഒരു 25 കിലോമീറ്റർ ചുറ്റളവിൽ ഇത്തരത്തിൽ 3 പോലീസ് സ്റ്റേഷനാണുള്ളത്. ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. മാസങ്ങൾ ഇടവിട്ട് 25 കിലോമീറ്റർ ചുറ്റളവിൽ ഇതേ പറയുന്ന പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിൽ തന്നെ കൊലപാതകങ്ങൾ നടക്കുന്നതുകൊണ്ട് പോലീസുകാർ ഒരു കാര്യം ഉറപ്പിച്ചു, കൊലപാതകി ഈ പറയുന്ന പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിൽ ഉള്ളത് തന്നെയാണ്. തുടർന്ന് വരുന്ന കൊലപാതകങ്ങളിൽ നിന്നും പോലീസുകാർക്ക് ഒരു സമാനമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട സ്ത്രീകളുടെ എല്ലാം തന്നെ ഓട്ടോപ്സി റിപ്പോർട്ട് ചേർത്ത് വെച്ച് വായിക്കുന്ന സമയത്ത് അതിലെല്ലാം പറയുന്നത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നില്ലേ, ഈ പറയുന്ന സ്ത്രീകളുടെ മരണം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും വെറുതെ ഒന്ന് ഷാള് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന സാരിയുടെ തുമ്പ് കൊണ്ടോ കഴുത്ത് ബലമായിട്ട് ഇങ്ങനെ ഞെരിച്ച് വെക്കുന്നുണ്ട് ഈ പറയുന്ന കൊലയാളി. ഒരു പക്ഷേ ഈ സ്ത്രീകളെ കൊലപ്പെടുത്തുന്നത് കൈ കൊണ്ട് കഴുത്ത് ഞെരിച്ചിട്ടായിരിക്കാം. പക്ഷേ ഇവർ ഇത്തരത്തിൽ മരിച്ച ശേഷവും ഈ പറയുന്ന സാരിയുടെ തുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഷാളിൻ്റെ തുമ്പ് കൊണ്ടോ കഴുത്ത് ഒന്നുകൂടെ ഞെരിച്ചിട്ട് കഴുത്ത് ഒടിച്ചിടുന്നുണ്ട് ഇവൻ. June, July, August, October, November ഇങ്ങനെ ഓരോരോ മാസങ്ങളിലും കൊലപാതകം. മരിക്കുന്നതെല്ലാം സ്ത്രീകളായതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്തുള്ള ആ ഒരു ചുറ്റുവട്ടത്തുള്ള സ്ത്രീകളെല്ലാം തന്നെ വീട്ടിൽ നിന്നും വെളിയിൽ പോലും ഇറങ്ങാതെയായി. ഇത്രയും ക്രൂരമായിട്ട് കൊലപാതകങ്ങൾ നടത്തുന്ന കില്ലറിനെ കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചില്ലല്ലോ എന്ന് പോലീസുകാർ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അവർക്കൊരു സമാധാനം പോലെ ഒരു കാര്യം വന്നു ചേർന്നത്. നവംബർ 26, 2023 ഒരു സ്ത്രീ ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഏകദേശം 7 മാസത്തോളം കൊലപാതകങ്ങളേ നടന്നില്ല. പക്ഷേ ആ സമാധാനം പോലീസുകാർക്കും ജനങ്ങൾക്കും അധിക നാൾ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ജൂലൈ 2, 2024 മുമ്പ് എങ്ങനെയാണോ കൊലപാതകങ്ങൾ സംഭവിച്ചത് അതേ സമാനമായ രീതിയിൽ ഒരു സ്ത്രീയുടെ ശരീരം ഇതേപോലെ കരിമ്പിൻ തോട്ടത്തിന് നടുവിൽ കിടക്കുന്നു എന്നുള്ള വാർത്തയാണ് പിന്നീട് പോലീസുകാരെയും അവിടെയുള്ള ജനങ്ങളെയും തേടി വന്നത്. ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ശരീരം കിടക്കുന്നതിന് ചുറ്റും ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ഈ പറയുന്ന സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അവിടെ ചുറ്റും കൂടിയ ആളുകളോടെല്ലാം തന്നെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാരാണ് ചെയ്തത്, അല്ലെങ്കിൽ സംശയം തോന്നുന്ന രീതിയിൽ നിങ്ങൾ ആരെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന്. അവിടെ നിന്നും പോലീസുകാർക്ക് ചില ക്ലൂ ലഭിക്കുകയാണ്. അതായത് ചില ആളുകൾ പറയുന്നു, ഇത്തരത്തിൽ ഒരു പ്രത്യേകതയുള്ളൊരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, അയാളുടെ രൂപം ഈ രീതിയിലാണ് എന്നെല്ലാം തന്നെ പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തു. പോലീസുകാർ ഉടനെ തന്നെ ഒരു സ്കെച്ച് തയ്യാറാക്കുകയും അത് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട ഫോട്ടോസ് എല്ലാം തന്നെ ഞാൻ telegram ചാനലിലും അതുപോലെ തന്നെ whatsaap ചാനലിലും അപ്ലോഡ് ചെയ്തേക്കാം. കാണാൻ താല്പര്യമുള്ളവർ പോയി കണ്ടോളൂ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഈ പറയുന്ന സ്കെച്ച് തയ്യാറാക്കിയ ശേഷം ആ ഒരു ഗ്രാമത്തിലെ എല്ലാ ചുമരുകളിലും ഇയാളുടെ ഫോട്ടോസ് അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിയുടെ ഫോട്ടോസ് ഒട്ടിച്ചിട്ട് ഇതുപോലൊരാളെ കണ്ടുകിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിലെ നമ്പർ എല്ലാം തന്നെ താഴെ എഴുതി കൊടുത്തിട്ടുമുണ്ട്. അതുമാത്രമല്ല, അതേ 300ഓളം പോലീസുകാരാണ് ഈ ഒരു കൊലപാതകയെ പിടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ ഇത്തരത്തിൽ ഈ ഒരു ക്രിമിനലിനെ അന്വേഷിക്കുന്ന സമയത്ത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു കേസിനൊരു പുതിയ പേരും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അന്വേഷണത്തിന് ഓപ്പറേഷൻ തലാഷ് എന്നാണ് ഈ ഒരു അന്വേഷണത്തിന്റെ പേര്. കില്ലർ ആ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പോലീസുകാർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങളുടെ വോട്ടർ IDയും അതുപോലെ തന്നെ റേഷൻ കാർഡ് എല്ലാം തന്നെ വെച്ചിട്ട് തനിയെ ആരാണ് താമസിക്കുന്നത്, ഏകാന്തതയിൽ ആരാണുള്ളത്, ആരാണ് വല്ലാതെ ഡിപ്രഷൻ അനുഭവിക്കുന്നത്, അങ്ങനെയുള്ള ആളുകളെ എല്ലാം തന്നെ പോലീസുകാർ സ്പെഷ്യലായിട്ടൊന്ന് നോട്ടീസ് ചെയ്യാനായി തുടങ്ങി. വെറുതെ അങ്ങനെ സെർച്ച് ചെയ്യുക മാത്രമല്ല കേട്ടോ പോലീസുകാർ ചെയ്തത്. പോലീസുകാർ മഫ്തിയിൽ വേഷമെല്ലാം തന്നെ മാറിയിട്ട് ആ ഗ്രാമത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് പല രീതിയിൽ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു. ഓരോ വീടുകളിൽ പോലും കയറി ഇറങ്ങിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. ഇതുകൂടാതെ ആ ഗ്രാമത്തിലെ പല സ്ഥലങ്ങളിലും CCTV ഉണ്ട്. പല CCTVയും വർക്ക് ചെയ്യുന്നതുമല്ല. പോലീസുകാർ ഇതെല്ലാം തന്നെ റീപ്ലേസ് ചെയ്തിട്ട് വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന CCTV എല്ലാം തന്നെ ഇൻസ്റ്റാൾ ചെയ്തു. തനിച്ച് യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ തനിച്ച് ജീവിക്കുന്ന സ്ത്രീകളെയാണ് ഈ കില്ലർ കൂടുതലായിട്ട് നോട്ടമിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിച്ചാരും യാത്ര ചെയ്യരുത്, തനിച്ച് ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കരുത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വിളംബരം പോലെ പോലീസുകാർ ആ ഗ്രാമത്തിൽ എല്ലാവിടെയും പറഞ്ഞ് പരത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഹെൽപ്പ് ലൈൻ നമ്പറും എല്ലാവരിലേക്കും എത്തിച്ചിട്ടുണ്ടായിരുന്നു. 24 മണിക്കൂർ പോലീസുകാർ വേഷം മാറിയിട്ട് മഫ്തിയിൽ ആ ഗ്രാമത്തിലെ പല സ്ഥലങ്ങളിൽ എപ്പോഴും ഇങ്ങനെ നടന്ന് സെർച്ച് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം പോലീസുകാർ കാത്തിരുന്ന ആ ഒരു ദിവസം എത്തി. അവരെ തേടിയിട്ട് ആ ഒരു വാർത്തയെത്തി. ജൂലൈ മാസം 2024 അവിടെയുള്ളൊരു ചായക്കടയിൽ വെച്ച് ഒരാൾ എന്തെല്ലാമോ പിച്ചും പേയും പറയുന്ന ആ ഒരു പറയുന്ന കാര്യം ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾ വോയിസ് റെക്കോർഡ് തൻ്റെ ഫോണിൽ ചെയ്ത ശേഷം ആ ഒരു വോയിസ് റെക്കോർഡ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെയുള്ള പോലീസുകാരെ കേൾപ്പിക്കുകയാണ്. പോലീസുകാർ കേട്ട ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ എന്താണുള്ളതെന്ന് ചോദിച്ചാൽ ബരേലി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം തന്നെ കഴിവില്ലാത്തവരാണ് എന്ന രീതിയിലാണ് ഈ പറയുന്ന വ്യക്തി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനിടയിൽ അവൻ ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കൊലപാതകങ്ങൾ നടത്തി, ഒരുപാട് സ്ത്രീകളെ ഞാൻ കൊലപ്പെടുത്തി, പക്ഷേ ഇവിടെയുള്ള പോലീസുകാർക്ക് എന്നെ ഒന്ന് തൊടാൻ പോലും കഴിയുന്നില്ല, എൻ്റെ അടുത്തേക്ക് പോലും ഒന്ന് എത്താൻ പോലും അവർക്ക് കഴിയുന്നില്ല, ഇവരൊക്കെ മന്ദബുദ്ധികളാണോ, ഇവരൊക്കെ പൊട്ടന്മാരാണോ എന്ന രീതിയിലുള്ള ഒരു കളിയാക്കലും ചിരിയുമാണ് ആ ഒരു ഓഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പിലെ ആ വ്യക്തി പറയുന്നത് കേട്ടപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വ്യക്തമായി, അവൻ സ്വഭാവത്തോടു കൂടിയല്ല ഇതൊന്നും വിളിച്ച് പറഞ്ഞിരിക്കുന്നത്, എന്തെല്ലാമോ മയക്കുമരുന്ന് അവൻ ഉപയോഗിച്ചിട്ടുണ്ട്, ആ ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ സ്വബോധം നഷ്ടപ്പെട്ടു. അപ്പോൾ അവരവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ എന്തെല്ലാമോ വിളിച്ച് പറയുകയാണെന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. എന്തായാലും കില്ലറിനെ കുറിച്ച് യാതൊരു തെളിവും ലഭിക്കാതിരുന്ന പോലീസുകാർക്ക് ഈ ലഭിച്ചത് വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കൊണ്ടുവന്ന വ്യക്തിക്ക് ഈ സ്കെച്ചെല്ലാം തന്നെ കാണിച്ചു കൊടുത്തിട്ട് ഇതിലേതെങ്കിലും ഒരു ഫേസുമായിട്ട് ഇവന് സാദൃശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ഉണ്ട് എന്ന് പോലീസുകാരോട് പറയുകയും ചെയ്തു. ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്ക് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ചില സംശയങ്ങൾ തോന്നിയിരിക്കാം, എന്തുകൊണ്ട് അയാൾക്ക് അത് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് കൂടാ, അപ്പോൾ ഓഡിയോയും വീഡിയോയും എല്ലാം തന്നെ കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഓഡിയോ റെക്കോർഡ് ചെയ്ത ആ ഒരു വ്യക്തിക്ക് വല്ലാത്തൊരു ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ വെളിയിൽ വന്നാൽ ഒരു പക്ഷേ ഇയാളാണെന്ന് തിരിച്ചറിയുമോ, ആ സ്ഥലത്ത് ഇയാളാണ് ഉണ്ടായിരുന്നത് എന്നെല്ലാം തന്നെ മനസ്സിലാക്കുമെന്ന് പേടിച്ചിട്ടാണ് ഓഡിയോ മാത്രം റെക്കോർഡ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തത്. എന്തായാലും പോലീസുകാർ ഈ പറയുന്ന ചായക്കടയുടെ അടുത്തുള്ള CCTV visuals എല്ലാം തന്നെ പരിശോധിച്ചു. അവസാനം ഈ പറയുന്ന വ്യക്തിയെ, അതായത് ആ ഓഡിയോയിൽ സംസാരിച്ച ആ വ്യക്തിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഓഗസ്റ്റ് 8, 2024-ന് കുൽദീപ് കുമാർ ഗംഗവാർ എന്നു പേരുള്ള ഒരാളെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. പോലീസുകാർ കുൽദീപിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് സാധാരണ രീതിയിൽ ആദ്യം ചോദ്യം ചെയ്ത സമയത്ത് അവൻ എനിക്കൊന്നും അറിയില്ല സാർ, ഞാനല്ല ഈ കൊലപാതകങ്ങൾ നടത്തിയത്, അത് മാത്രമല്ലാതെ ഈ പറയുന്ന ഓഡിയോയിൽ കേൾക്കുന്നത് എൻ്റെ വോയിസ് അല്ല തുടങ്ങിയ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവസാനം വേറെ വഴിയൊന്നുമില്ലാതെ പോലീസുകാർ പോലീസുകാരുടെ രീതിയിൽ ചോദ്യം ചെയ്ത സമയത്ത് അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. ഞാൻ തന്നെയാണ് ഈ പറയുന്ന കൊലപാതകങ്ങളെല്ലാം തന്നെ നടത്തിയത്, അത് കൂടാതെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാനിത് നടത്തിയത് എന്നുള്ള കാരണം കൂടെ അവൻ പറഞ്ഞപ്പോൾ ഇത് കേട്ട പോലീസുകാർ വല്ലാതെ തരിച്ചു നിന്നുപോയി. കുൽദീപ് പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഉത്തർപ്രദേശിലെ ബരബങ്കി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ ജനിച്ച കുൽദീപ് സാധാരണ കുട്ടികളെ പോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിച്ചു വന്നത്. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുൽദീപിൻ്റെ അച്ഛനായിട്ടുള്ള ബാബുരാജ് തൻ്റെ ഭാര്യയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ ജീവനോടെ ഇരിക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റൊരു വിവാഹം കഴിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന കുൽദീപിൻ്റെ ജീവിതം അവിടെ നിന്ന് അങ്ങോട്ട് മാറാനായി തുടങ്ങി. അതായത് കുൽദീപിൻ്റെ അച്ഛൻ വിവാഹം കഴിച്ച ആ ഒരു പുതിയ ഭാര്യ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് കുൽദീപിൻ്റെ അച്ഛൻ കുൽദീപിൻ്റെ അമ്മയെ വല്ലാതെ മർദ്ദിക്കാനായി തുടങ്ങി. എല്ലാ ദിവസവും വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് കുൽദീപിൻ്റെ അമ്മയെ എപ്പോഴും അയാൾ മൃഗീയമായിട്ടാണ് മർദ്ദിക്കുക. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം തന്നെ കുൽദീപ് കണ്ടുകൊണ്ടിരുന്നത് കുൽദീപിൻ്റെ അമ്മയുടെ കരച്ചിലാണ്. കുൽദീപിൻ്റെ അച്ഛനായിട്ടുള്ള ബാബുരാജ് കുൽദീപിൻ്റെ അമ്മയെ മാത്രമല്ല ഇത്തരത്തിൽ മൃഗീയമായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്, കുൽദീപിനെയും, വളരെ ചെറിയ കുട്ടിയായിരുന്ന കുൽദീപിനെയും അയാൾ മൃഗീയമായിട്ട് വേദനിപ്പിക്കാനായി തുടങ്ങി. അവസാനം സഹിക്കാൻ കഴിയാതെ വന്ന സമയത്ത് കുൽദീപിൻ്റെ അമ്മ കുൽദീപിനെയും കൊണ്ട് അതേ ഗ്രാമത്തിൽ തന്നെയുള്ള മറ്റൊരു വീട്ടിലേക്ക്, ഇവരുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് മാറി താമസിച്ചു. കുൽദീപിന് ആശ്വാസം എന്ന് പറയുന്നത് കുൽദീപിൻ്റെ അമ്മ മാത്രമായിരുന്നു. പക്ഷേ ആ ഒരു സമാധാനവും ഒരുപാട് നാൾ കുൽദീപിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുൽദീപിൻ്റെ അമ്മ മരണപ്പെടുന്നു. അവസാനം വേറെ വഴിയൊന്നുമില്ലാതെ, ഭക്ഷണത്തിന് വേറെ വഴിയൊന്നുമില്ലാതെ കുൽദീപ് തൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെ ആ വീട്ടിലേക്ക് തന്നെ പോയി താമസിക്കുകയാണ്. പക്ഷേ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും കുൽദീപിൻ്റെ അവസ്ഥ വീണ്ടും വളരെയധികം മോശമായിട്ട് വന്നു. കുൽദീപിൻ്റെ രണ്ടാനമ്മ കുൽദീപിനെ വല്ലാതെ ഉപദ്രവിക്കാനായി തുടങ്ങി. അതായത് ഈ പറയുന്ന സ്ത്രീ കുൽദീപിനെ എപ്പോഴും അടിക്കുകയും ശകാരിക്കുകയും എല്ലാം തന്നെ ചെയ്തു വന്നു.
ഈ പറയുന്ന രണ്ടാം അമ്മയോടുള്ള കുൽദീപിന്റെ ദേഷ്യം ഒരു സാഹചര്യം എത്തിയ സമയത്ത് വല്ലാത്തൊരു അറപ്പും വെറുപ്പുമായിട്ട് മാറി. രണ്ടാം അമ്മയിൽ നിന്നും വളരെയധികം ക്രൂരതകൾ അനുഭവിച്ച കുൽദീപിന് ഒരു കാര്യം അറിയാമായിരുന്നു, തനിക്കിപ്പോൾ ഒന്നും എതിർത്ത് ചെയ്യാനായിട്ട് കഴിയില്ല എന്ന്. അങ്ങനെ ഈ പറയുന്ന രണ്ടാനമ്മയുടെ പീഡനങ്ങൾ സഹിച്ചു തന്നെയാണ് കുൽദീപ് അങ്ങോട്ട് ജീവിച്ചു വന്നത്. 2014 സമയത്ത്, വിവാഹപ്രായമായ സമയത്ത് കുൽദീപ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം കുൽദീപിന്റെ കാഴ്ചപ്പാടിൽ ഭർത്താവ് ഭാര്യയെ വേദനിപ്പിക്കുക എന്നുള്ളതാണ് അവന്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യയെ എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അവൻ ശാരീരികമായിട്ട് വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ ഒരു പീഡനം സഹിക്കാൻ കഴിയാതെ ഈ കുൽദീപ് വിവാഹം കഴിച്ച സ്ത്രീ കുൽദീപിനെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തു. തന്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയി എന്ന് പറയുന്ന ഈ ഒരു കാര്യം കുൽദീപിനെ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവന്റെ ഉള്ളിലെ ആ ഒരു ദേഷ്യവും ഫ്രസ്ട്രേഷനും എല്ലാം തന്നെ അവൻ എല്ലാ സ്ത്രീകളോടും തീർക്കാനായിട്ട് തീരുമാനിച്ചു. മനസ്സിൽ ഇങ്ങനെ എല്ലാ സ്ത്രീകളോടും ദേഷ്യം തോന്നിയെങ്കിലും അത് പ്രകടിപ്പിക്കാനായിട്ട് അവന് കഴിയുമായിരുന്നില്ല. കാരണം അതിന് മാത്രമുള്ളൊരു ധൈര്യം അവൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൻ ആ നാട് വിട്ടിട്ട് മറ്റൊരു നാട്ടിലേക്ക്, അവന്റെ റിലേറ്റീവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ആ ഒരു റിലേറ്റീവിന്റെ വീട്ടിലേക്ക് എത്തിയ അവൻ അവിടെ നിന്ന് പതിയെ മദ്യപിക്കാനും അതുപോലെ തന്നെ ലഹരി വസ്തുക്കളെല്ലാം തന്നെ ഉപയോഗിക്കാനും തുടങ്ങുകയാണ്. അവൻ ലഹരി വസ്തുക്കളെ അധികമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ ഉള്ളിൽ എവിടെ നിന്നെല്ലാമോ വളരെ ഭ്രാന്തമായിട്ടുള്ള ചിന്തകൾ വരുന്നു, കൂടെ ധൈര്യവും. രണ്ടാം അമ്മയോടും ഭാര്യയോടും തോന്നിയ ദേഷ്യവും വെറുപ്പും എല്ലാം തന്നെ അവൻ എല്ലാ സ്ത്രീകളോടും തീർക്കാനായിട്ട് അവിടെ നിന്ന് തീരുമാനിക്കുകയാണ്. അവന് കൂട്ടായിട്ട് ലഹരിയുമുണ്ടല്ലോ. അവൻ ജീവിച്ചു വരുന്ന അനന്ത്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ തനിയെ ജീവിച്ചു വരുന്ന, തനിച്ച് നടന്നു പോകുന്ന സ്ത്രീകളെയാണ് അവൻ കൂടുതലായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സാഹചര്യം കിട്ടുന്ന സമയത്ത് അവരെ കൊലപ്പെടുത്തുക എന്നത് മാത്രമായി അവന്റെ ലക്ഷ്യവും ആ ഒരു ലഹരിയും. ഇതിനായിട്ട് ഈ പറയുന്ന കരിമ്പിൻ തോട്ടങ്ങളെല്ലാം തന്നെ അവൻ ഉപയോഗിക്കുകയും ചെയ്തു. കരിമ്പിൻ തോട്ടങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം പൊക്കത്തിലുള്ളതാണ്. പെട്ടെന്ന് ആർക്കും ഇവരെന്തെങ്കിലും ചെയ്യുന്നത് കാണാനായിട്ടോ കണ്ടുപിടിക്കാനായിട്ടോ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ത്രീകളെ കൊലപ്പെടുത്താനായിട്ട് അവൻ കൂടുതലായിട്ടും കരിമ്പിൻ തോട്ടങ്ങൾ സെലക്ട് ചെയ്തത്. തനിച്ച് യാത്ര ചെയ്യുന്ന, തനിച്ച് ജീവിക്കുന്ന സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറാൻ എന്ന രീതിയിൽ തന്നെയാണ് അവൻ അവർക്കരികിലേക്ക് പോവുക. അവർ ഇതിനെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ നിലവിളിച്ചിട്ട് കുതറി മാറുന്ന സമയത്ത് ഇവർ രക്ഷപ്പെടുമോ എന്ന് പേടിച്ചിട്ട് ഇവൻ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഷാള് കൊണ്ടോ സാരി കൊണ്ടോ അവരുടെ കഴുത്ത് വല്ലാതെ ഞെരുക്കാനായിട്ട് ആരംഭിക്കും. ഇവരുടെ ബോധം നശിക്കുകയോ അല്ലെങ്കിൽ ഇവർ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വീണ്ടും ഈ പറയുന്ന സാരിയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ട് ഇവർ മരിച്ചു എന്ന് ഉറപ്പിക്കാനായിട്ട് ഇവൻ ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടേയിരിക്കും അവരുടെ കഴുത്തിന് ചുറ്റിയിട്ട്. അതായത് മരണം അവൻ അത്രയ്ക്ക് ഉറപ്പാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ മരിച്ചുവെന്ന് രണ്ടോ മൂന്നോ നാലോ തവണ ഇത്തരത്തിൽ വലിച്ചുറപ്പാക്കിയ ശേഷമാണ് അവൻ അവിടെ നിന്നും പോവുക. ഇവനെ പെട്ടെന്ന് കാണുന്ന സമയത്ത് ഇവന്റെ കണ്ണുകൾക്ക് എന്തെല്ലാമോ അസ്വാഭാവികത ഉണ്ട് എങ്കിലും ഒരു പാവമായിട്ടാണ് തോന്നുക. അത് മാത്രമല്ലാതെ ഈ പറയുന്ന ഗ്രാമത്തിലെ എല്ലാ വഴികളും ഇവന് നല്ല രീതിയിൽ അറിയാം. ഇതുകൊണ്ട് തന്നെയാണ് അവൻ ഇത്രയും കാലം പോലീസുകാരുടെ പിടിയിൽ പെടാതെ രക്ഷപ്പെട്ട് നടന്നത്. ഇവനെ പോലീസുകാർ കണ്ടുപിടിക്കാത്തതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ഫോൺ കയ്യിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസുകാർ ട്രേസ് ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ട് ഫോൺ ഉപയോഗിക്കാറേ ഇല്ല അവൻ. അത് മാത്രമല്ലാതെ ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തേക്ക് പോയിട്ട് കൊലപാതകം നടത്തുന്നത് നടന്നിട്ട് തന്നെയാണ് ഇവൻ പോകുന്നത്. വാഹനങ്ങളൊന്നും ഉപയോഗിക്കാറേ ഇല്ല. സോ ഇതെല്ലാം കൊണ്ട് തന്നെയാണ് പോലീസുകാർക്ക് പെട്ടെന്ന് കുൽദീപിനരികിലേക്ക് എത്താൻ കഴിയാതിരുന്നത്. പോലീസുകാർ കുൽദീപിനോട് വീണ്ടും ഒരുപാട് ചോദ്യം ചെയ്തതിൽ നിന്നും 6 കൊലപാതകങ്ങൾ മാത്രമാണ് കുൽദീപ് സമ്മതിച്ചത്. എന്നാൽ കുൽദീപ് കൊലപാതകം ചെയ്യാനായിട്ട് തുടങ്ങിയ ആ ദിവസത്തിൽ നിന്നും ഏകദേശം 11ഓളം സ്ത്രീകൾ ആ ഒരു ഗ്രാമത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ 11 സ്ത്രീകളിൽ 9 സ്ത്രീകൾ ഇവൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കുൽദീപ് 6 കൊലപാതകങ്ങൾ മാത്രമേ സമ്മതിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള 5 എണ്ണവും ഇവൻ തന്നെയാണ് ചെയ്തത് എന്നാണ് പോലീസുകാർ വിശ്വസിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഇവൻ കൊലപ്പെടുത്തിയ സ്ത്രീകളെ എല്ലാം തന്നെ ഇവൻ ഇത്തരത്തിൽ മോശമായിട്ടുള്ള രീതിയിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാനെന്നോണം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവനെ കൊണ്ട് അതിന് കഴിഞ്ഞിട്ടില്ല. അവനെ കൊണ്ട് അതിന് കഴിയുമായിരുന്നില്ല എന്നാണ് സത്യം. ഇത്തരത്തിൽ കഴിയാത്തത് കൊണ്ടാണ് ആ ഒരു ഫ്രസ്ട്രേഷനും ദേഷ്യവും തീർക്കുകയാണ് ആ സ്ത്രീകളോട് അവൻ. അവൻ്റെ ഭാര്യ എന്തുകൊണ്ടാണ് അവനിൽ നിന്നും അകന്നു പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവന് അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. സോ ആ ഒരു കഴിയാത്ത ദേഷ്യമാണ് അവൻ അവൻ്റെ ഭാര്യയോട് ദേഷ്യമായിട്ട് തീർത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ചിട്ട് അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോയത്. ഇവൻ ഇത്രയും ക്രൂരതകൾ ചെയ്യുന്നതിന് പകരമായിട്ട് ഒരു ഡോക്ടറിനെ പോയിട്ട് കണ്ടിട്ട് അവൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൊലപാതകങ്ങളൊന്നും അവന് ചെയ്യേണ്ടി വരുമായിരുന്നില്ല. കുൽദീപിൻ്റെ രണ്ടാനമ്മയിൽ നിന്നും കുൽദീപിന് ഏറ്റ ആ ഒരു മാനസിക വിഷമവും വേദനയും എല്ലാം തന്നെ ഒരു ഭാഗത്ത് നിൽക്കുന്ന സമയത്താണ് തൻ്റെ സ്വന്തം ഭാര്യയിൽ നിന്നും ഇത്തരത്തിൽ ഒരു എന്താ പറയുക, തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിലുള്ളൊരു വേദന അവൻ ഏൽക്കുന്നത്. സോ അത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അവൻ പൂർണ്ണമായിട്ടും ഒരു മൃഗമായിട്ട് മാറിയത്. ഇതുപോലുള്ള സീരിയൽ കില്ലേഴ്സിൻ്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ബാല്യകാലത്ത് ഒരുപാട് മൃഗീയമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവർ വലുതാവുന്ന സമയത്ത് ഒരു പക്ഷേ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുന്ന സമയത്ത് ഇവർ വല്ലാത്തൊരു രീതിയിൽ ചിന്തിക്കുന്നതും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് കൂട്ടുന്നതും. ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.